അയ്യപ്പേട്ടാ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ആശമാരുടെ സമരത്തെ വേണ്ടതിലധികം പുച്ഛിച്ച് തള്ളുന്നുണ്ട്.
ഓ,
മറ്റാരും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സംഭവം അതിനേക്കാൾ ഉപരി, അതായത് ഒരുപക്ഷെ മറ്റുള്ളവർ ചെയ്തതിനേക്കാളൊക്കെ ഉപരിയാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, മറ്റുള്ളവർ ചെയ്തതിനേക്കാൾ ഉപരി മുഖ്യമന്ത്രി പുച്ഛിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സമരം പണ്ടേ തീർന്നു പോയേനെ, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യത്തിൽ ഇത്രയൊക്കെ പുച്ഛിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ചിട്ടുള്ള സമരങ്ങളുണ്ടോ?
പ്രജിത, ഇതിനകത്ത് ഈ ഒരു ചോദ്യം ഇപ്പോൾ കറക്റ്റ് സമയത്താണ് ചോദിച്ചേക്കുന്നത്. ഒരാൾ, ഒരു രാഷ്ട്രീയ പോട്ടെ, ഒരു ജനകീയനായിട്ട് നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് അയാൾ ജനസമ്മതനും ജനപ്രിയനും രാഷ്ട്രീയത്തിലാണെങ്കിൽ അല്ലെങ്കിലും പ്രശസ്തനാവുമെന്ന് ചോദിച്ചാൽ ജനകീയ പ്രക്ഷോഭങ്ങൾ നയിക്കുമ്പോഴാണ്.
ഉറപ്പായിട്ടും
അതായത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയോ അല്ലെങ്കിലോ അങ്ങനെ അവന് പടിപടിയായിട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ നയിച്ചാണ് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തി ജനങ്ങൾ ഇദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യാൻ കഴിയും, കാലിബറുള്ള ആളാണ്, കഴിവുള്ള ആളാണ്, ജനകീയ പ്രക്ഷോഭങ്ങൾ നയിച്ച ആളാണ് എന്ന് ജനം കാണുന്നത്.
അതെ.
പിണറായി വിജയൻ ഏതെങ്കിലും സമരം നയിച്ചിട്ടുണ്ടോ എന്ന് പ്രജിത ചോദിക്കുമ്പോൾ നമ്മുടെ വായിച്ചറിവിലും നമുക്ക് പല പ്രമുഖ വ്യക്തിത്വങ്ങളും പറഞ്ഞു തന്ന അറിവിലും നാം പറയുന്നത് അദ്ദേഹം ഇന്ന് വരെ കാര്യമായി ഒരു പ്രക്ഷോഭം നയിച്ചിട്ടില്ല. ഒരു ജനകീയ പ്രക്ഷോഭത്തിന്റെ മുന്നിലും പിണറായി വിജയൻ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ചരിത്രവും ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നുള്ളവരും നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അതും
അപ്പോൾ ഒരു സംശയമാണ്, ഈ തലശ്ശേരി കലാപവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ കേട്ടു.
അതെ,
എന്താണ് അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താ?
ഇതിനകത്ത് തലശ്ശേരി കലാപം എന്ന് പറയുന്നത് പ്രജിത ഒരു ക്രിയേറ്റഡ് സ്റ്റോറിയാണ്. ശരിക്കും ഇവർ പറയുന്നത് പോലെ തലശ്ശേരിയിൽ അത്തരത്തിൽ ഒരു കലാപം ഉണ്ടായിട്ടില്ല. RSS ഒരിക്കലും അങ്ങനെ ഒരു കലാപം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പിണറായി വിജയൻ എന്ന നേതാവിനറിയാം. മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന് RSS അങ്ങനെ ഒരു കലാപം നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തീർത്തും വ്യക്തമായിട്ടറിയാം. അതായത് 1960കളിലും 70-നും ഇടയ്ക്കുമാണ് ഈ തലശ്ശേരി കലാപത്തിനെ കുറിച്ച് ചരിത്രത്തിൽ നാം നമ്മുടെ കേട്ടറിവ്. അപ്പൊ ശരിക്കും അത് ഒരു കടയിലുണ്ടായ ഒരു കള്ളുഷാപ്പിലോ മറ്റോ ഉണ്ടായ ചെറിയൊരു വാക്ക് തർക്കം, അതിലൊരു കത്തിക്കുത്ത്, അതിലൊരാൾ മരിക്കുന്നു.
ഒരു സ്വാഭാവികമായ രീതിയിൽ ഉണ്ടായിട്ടുള്ള, സാധാരണ ഉണ്ടാകാറുള്ള തരത്തിലുള്ള
ഈ ഒരു സ്വാഭാവിക മരണം, സ്വാഭാവികമായ മരണം ഈ ഉണ്ടാകുന്ന, അതെ, അതിൽ ഈ പറയുന്ന രീതിയിൽ അതിനെ ഒരു ക്രിയേറ്റഡ് സ്റ്റോറിയാക്കി മാറ്റിയതും അവിടെ പള്ളി തകർത്തത് RSS എന്നാക്കിയതും ഇപ്പോൾ ഭരിക്കുന്ന ഈ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ആൾക്കും പങ്കുണ്ട് എന്നാണ് ചരിത്രമറിയുന്ന കണ്ണൂരിലെ ചില പ്രമുഖരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അന്നു മുതൽ അദ്ദേഹം ആ പരിവേഷവുമായിട്ടാണ് ശ്രീ പിണറായി വിജയൻ നടക്കുന്നത്. കാര്യം തലശ്ശേരി കലാപത്തിനകത്ത് RSSന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ കൃത്യമായി അറിയുന്ന 3 പേരുണ്ട്. ഒന്ന് അജിത് ഡോവൽ, ഒന്ന് RM Ravi, നമ്മുടെ തമിഴ്നാട്ടിലെ ഗവർണർ RM Ravi, പിന്നീട് മൂന്നാമതൊരാൾ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ.
തമിഴ്നാട് ഗവർണർ.
എന്തുകൊണ്ട്
മുഖ്യമന്ത്രിക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണല്ലോ മൂന്നുപേരും അല്ലേ?
മൂന്ന് പേരും. എന്തുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ പിണറായി വിജയൻ ഇത്ര കണ്ട് വെറുക്കുന്നു അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നു എന്ന് വെച്ചാൽ അതിൽ അന്തർധാര, അതിൽ പിന്നെ അടിയിൽ കിടക്കുന്ന ഒരു സംഭവം ഈ തലശ്ശേരി കലാപത്തിൽ
അതായത് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവർക്കൊക്കെ അറിയാം, സത്യാവസ്ഥ അറിയാം.
ഇവർക്ക് മൂന്ന് പേർക്കും അറിയാം, സത്യാവസ്ഥ അറിയാം, എന്താണ് സംഭവം എന്നറിയാം. തലശ്ശേരി കലാപം എന്ന രീതിയിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹം ജയിലിൽ നിന്ന്, അതായത് പോലീസിൽ കേസില്ലാതെ എങ്ങനെ അദ്ദേഹം ഊരി വന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം, RM രവിക്കും അറിയാം, ആരിഫ് മുഹമ്മദ് ഖാനും അറിയാം, അജിത് ഡോവലിനും അറിയാം.
അജിത് ഡോവലിനും അറിയാം.
അത് നമ്മളായിട്ട് പറഞ്ഞ് ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ നമ്മൾ ആരും അല്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. അതാണ് ഇതിനകത്തെ സത്യാവസ്ഥ. ഏതായാലും തലശ്ശേരി കലാപത്തിന്റെ ക്രെഡിറ്റ് അദ്ദേഹം എടുക്കുമ്പോൾ ഒരു ചോദ്യം കൂടെ നമുക്കിതിൽ ചോദിക്കാനുണ്ട്. 1971 സി അച്യുതമേനോന്റെ സഭ നിയമ അദ്ദേഹമാണ് നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഈ ഒരു കലാപത്തിന്റെ വിവരണങ്ങളൊക്കെ പറയുമ്പോൾ ഇതാണ് ശരിക്കുള്ള സത്യാവസ്ഥ എന്ന് പറയുമ്പോൾ അന്ന് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ നിയമസഭയിലുണ്ട്. മറ്റേതെങ്കിലും MLA-മാർ ചോദിച്ചു എന്താണ് ഇതിൽ ആഭ്യന്തരമന്ത്രിക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിൻ്റെ സമഗ്രമായ റിപ്പോർട്ട് പറഞ്ഞു. ഇങ്ങനൊരു കത്തിക്കുത്താണ്, ഇതിനിങ്ങനെ ഉണ്ടാക്കി ക്രിയേറ്റഡ് സ്റ്റോറിയാണ്, അതിന് RSSന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് സഭയിലുണ്ട്. ഇത്രയും CPM സ്നേഹമുള്ള പിണറായി വിജയൻ എന്തുകൊണ്ട് അന്ന് സഭയിൽ ഇതിനെ ചോദ്യം ചെയ്തില്ല? ഈ RSSനെ കുറിച്ച് കുറ്റം പറയുമ്പോഴും RSSനെ സേവ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹത്തിനുള്ളത്. അന്ന് തുടങ്ങിയ RSS സ്നേഹമാണ് അദ്ദേഹത്തിന് ഇന്നും ഉള്ളതെന്നാണ് ചരിത്രമറിയുന്ന കണ്ണൂരിലെ ഒരു പറ്റം പേർ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒത്തിരി പേരോട് ഈ വിഷയം ഇന്ന് നമ്മൾ പറയുന്നതല്ല. മോഹൻദാസ് സാർ ഉൾപ്പെടെ, TG Mohandas sir ഉൾപ്പെടെ നമ്മളെ കൂടെ നമ്മുടെ സ്ഥാപനത്തിലെ ചർച്ചയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ, ഈ അജിത് ഡോവലിൻ്റെ കാര്യം മോഹൻദാസ് സാർ പറഞ്ഞിട്ടുണ്ട്. അജിത് ഡോവലിൻ്റെ കാര്യം, RM Ravi എന്ന ആ ഇപ്പോഴത്തെ ഗവർണറായിരിക്കും, അദ്ദേഹം IPS-കാരനാണ് RM Ravi. ഈ IPS-കാരനെ പോലീസ് ഓഫീസർ, പിന്നെ ഈ പറയുന്ന ആരിഫ് മുഹമ്മദ്. അപ്പോൾ ഇത് അവരോട് ഈ കണ്ണൂരിലെ ആൾക്കാരോട് സംസാരിക്കുന്നത് നമ്മൾ ശരി, നാട്ടുകാർ ചിലപ്പോൾ കുശുമ്പ് പറയണമെന്ന് വെക്കാം. പക്ഷേ മോഹൻദാസ് സാറിനെ പോലുള്ള ഒരാളും കൂടെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ സത്യാവസ്ഥയുണ്ട്. ഏതായാലും സമരങ്ങളെ പുച്ഛിച്ച് തള്ളുന്ന പിണറായി വിജയനെ ഇന്നത്തെ SFIക്കാരും DYFIക്കാരും ഇത് തലശ്ശേരി കലാപത്തിൽ ഉണ്ടായിരുന്ന ആളാണ് എന്നൊക്കെ ചരിത്രമറിയാതെ പറയുന്നതിൽ ഇദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചില കള്ളനാണയങ്ങൾ, നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റും, ചില കള്ളനാണയങ്ങൾ ചില കള്ളങ്ങളിൽ പൊതിഞ്ഞ് രക്ഷപ്പെട്ടു പോകാറുണ്ട്. കാലം അത് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ കള്ളനാണയങ്ങളെ പൊളിച്ചെടുത്ത് എന്നെങ്കിലും ഉണ്ടാകുമ്പോൾ ഇവരൊക്കെ വെറും തോടുകളായിരുന്നു എന്ന് മനസ്സിലാകുന്ന ഒരു കാലം വരും. അപ്പോൾ ആശാവർക്കർമാർ ജെന്യൂനായ ഒരു ആവശ്യത്തിന് അവരുടെ ജീവിതവൃത്തിക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ പുച്ഛിച്ച് തള്ളുന്നതിൽ നമ്മൾ ഖേദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഒരു സമരം എന്താണെന്നോ സമരം നയിച്ചിട്ടുണ്ടോ എന്നോ അല്ലെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭം എന്താണെന്നോ
പക്ഷെ അദ്ദേഹം ഇതൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പേര് ഈ തലശ്ശേരി കലാപവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ കുറേ
അല്ലെ, താനൊന്നും ചെയ്യാത്ത, തനിക്ക് അതിൽ പങ്കില്ലാത്ത ഒരു കാര്യം, അതായത് ആസൂത്രണം ചെയ്തൊരു കാര്യം തൻ്റെ ക്രെഡിറ്റായിട്ട് എടുത്ത് പറയുമ്പോൾ ഒരു നാണക്കേട് വരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈ പറയുന്ന പോലെ അത് വേറെയൊക്കെ നമ്മൾ പറയേണ്ടി വരും. നമ്മൾ ഈ പറയുമല്ലോ, നാണം കെട്ടവന്റെ ആസനത്തിൽ ഒരു ആല് പൊരുത്താൽ അതും ഒരു തണലെന്ന് പറയുന്നില്ലേ. രാഷ്ട്രീയമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന് പൊങ്ങി വരാൻ ഒരു അവസരം, അദ്ദേഹത്തിന് ഒരു നേതാവാകണം. കണ്ണൂർ അങ്ങനെ ഒരു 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 പ്ലാറ്റ്ഫോം അദ്ദേഹത്തിന് ഉണ്ടാകണം. അതിനൊരു പ്ലാറ്റ്ഫോമായി തലശ്ശേരി കലാപത്തെ ചിത്രീകരിച്ചു. ഇത് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട്, നിരവധി കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട്. ഈ തലശ്ശേരി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, കെ സുധാകരൻ. ഇതൊക്കെ ഒരു ക്രിയേറ്റഡ് സ്റ്റോറിയാണ്.
സുധാകരനായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക.
സുധാകരന് കൃത്യമായി അറിയാം, കൃത്യമായിട്ടറിയാം. കെ സുധാകരൻ കൃത്യമായി ഇദ്ദേഹത്തെ പൊളിച്ചെഴുതുന്നതിന്റെ കാരണം ഇദ്ദേഹത്തിലെ കപടമുഖത്തെ കള്ളനെ കെ സുധാകരൻ അറിയാം. ഒരു മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ പറയാനായിട്ടുള്ള, നമുക്കൊരു മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിലൊരു പൊളിച്ചെഴുത്ത് ഈ ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ല എന്നതിന്റെ നിരവധി തെളിവുകൾ ഈ ചുരുങ്ങിയ സമയത്തിനിടയ്ക്ക് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നിരവധി നിരവധി കാര്യങ്ങൾ ഇതിന് നമ്മളോട്
എന്തായാലും ഇതിന് ഈ പറയുന്നത് പോലെ തമിഴ്നാട് ഗവർണർ RM Ravi, മുൻ governor ആരിഫ് മുഹമ്മദ് ഖാൻ.
RM Ravi, Ajit Doval, ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ, ഇവർക്ക് മൂന്ന് പേർക്ക്, പ്രത്യേകിച്ച് RM രവിക്ക് കൃത്യമായി ആ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഈ കേസിന്റെ ഫയൽ ഇന്നുമുണ്ട്. തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഈ പറഞ്ഞ കലാപത്തിന്റെ, പിണറായി ഉൾപ്പെട്ട ഈ സംഭവത്തിന്റെ ഫയൽ, പോലീസിന്റെ file, police file, crime file അവിടെ ഉണ്ട്. അത് പിണറായിക്കറിയാം. എന്തുകൊണ്ട് RM രവിയെ എതിർത്തുകൊണ്ട് സ്റ്റാലിനൊപ്പം, നമ്മുടെ തമിഴ്നാട് ഗവർണർ സ്റ്റാലിനോടൊപ്പം നിൽക്കുന്നത്? ഈ ഈർഷ്യത ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. ഒരു വ്യക്തിയോടുള്ള ദേഷ്യം അകാരണമില്ലാതെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഭ്രാന്തെന്ന് പറയാം. പക്ഷെ കാരണമുണ്ട്. ആ കാരണം കൊണ്ടാണ് സ്റ്റാലിനോടൊപ്പം ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ സമരം എന്താണെന്നറിയാത്ത മുഖ്യമന്ത്രി, പ്രക്ഷോഭം എന്തെന്നറിയാത്ത മുഖ്യമന്ത്രി, സ്വന്തം പാർട്ടിയെ എന്താണ്, സ്വന്തം പാർട്ടിയെ ഇതവിടെ ഒരു കലാപം നടന്നിട്ടില്ല, RSS ആണ് എന്ന് പറഞ്ഞ് പറയുമ്പോൾ അതിനെ പൊളിച്ചെടി അല്ല ഇത് RSS ചെയ്തതെന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ലാത്ത അങ്ങ് എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കപടത കാണിക്കുന്നത്? ആ പാവങ്ങൾ സമരം കിടന്നെങ്കിൽ ആ സമരവീര്യം ഉൾക്കൊള്ളാനുള്ളൊരു തുറന്ന മനസ്സ് ഈ 80 വയസ്സ് അടുക്കുമ്പോഴെങ്കിലും താങ്കൾക്കുണ്ടാകണമെന്ന് മാത്രമേ കേരള സമൂഹത്തിന് താങ്കളോട് പറയാനുള്ളൂ.